Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചിക്കൻ വെച്ചിട്ട് നോമ്പിനൊക്കെ എണ്ണയില്ലാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് വിനാഗിരി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അങ്ങനെ ചിക്കനൊക്കെ നമുക്ക് ആദ്യം തന്നെ ഫ്രൈ ആക്കി റെഡിയാക്കി വെക്കാം. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പാക്കറ്റ് ബ്രെഡാണ്. ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് കോഴിമുട്ടയും, ഒരു പാക്കറ്റ് ബ്രെഡാണെങ്കിൽ മൂന്ന് കോഴിമുട്ടയും, പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് കപ്പ് ഇളം ചൂടുള്ള പാലാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ബ്രെഡൊക്കെ നല്ല പൊടിഞ്ഞ് നല്ല പേസ്റ്റ് രൂപത്തിലാകുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വീണ്ടും മിക്സ് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ ബ്രെഡും മുട്ടയും പാലും കൂടെ നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര കപ്പ് അളവിൽ ക്യാരറ്റും പിന്നെ ക്യാബേജ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഇതിലേക്ക് ക്യാബേജ് ചേർത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള മയോണൈസാണ്. അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ എടുത്തിട്ട് ഈ വെജിറ്റബിൾസിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി റെഡിയാക്കി വെക്കാം. അങ്ങനെ നമ്മൾ പോള റെഡിയാക്കുന്നതിലേക്കുള്ള ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോള ഏത് പാത്രത്തിലാണോ റെഡിയാക്കുന്നത് അത് ആ പാത്രത്തിൻ്റെ ഉള്ളിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ ഒട്ടിപ്പിടിക്കും. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ സോസ് പാനിൽ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സ്റ്റൗവിൽ ഒരു തട്ട് വെച്ചതിന് ശേഷം ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുന്നത്. ഇത് ആദ്യം തന്നെ നല്ല എല്ലാ ഭാഗത്തേക്കും ഒരേ കനത്തിലാക്കിയിട്ട് സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് ഒന്ന് സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മയോണൈസും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അതും കൂടെ ഈ ബ്രെഡിൻ്റെ മിക്സിൽ എല്ലാ ഭാഗത്തും എത്തണ വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇത് നമ്മൾ ആദ്യം ഫസ്റ്റ് ലെയർ ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഫില്ലിങ് വെക്കുക. പിന്നെ നമ്മൾ ബാക്കിയുള്ള മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഫില്ലിങ് ഈ മിക്സും തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരേ കനത്തിലാകുന്ന വിധത്തിൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇനിയും ബാക്കിയുള്ള മയോണൈസും കൂടെ ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വീണ്ടും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഒന്നും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാം, ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ ചില്ലി ഫ്ലേക്സ് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതും കൂടെ ചെയ്യാം കേട്ടോ. കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയാണ്, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി ചില്ലി ഫ്ലേക്സ്. അങ്ങനെ നമ്മൾ ഈ ഫില്ലിങ്ങൊക്കെ ഈ പാനിൽ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ചിട്ട് തന്നെയാണ് അടിയിലൊരു തട്ട് വെച്ച് കൊടുക്കട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിവശം കരിഞ്ഞു പോവും. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് ആയതിനു ശേഷം പിന്നെ നമുക്കിത് തുറന്ന് നോക്കിയാൽ മതിയാവും. നമ്മൾ അടപ്പിന് ഒരു ഹോളുണ്ടാവുമല്ലോ, അത് നമുക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അടച്ച് വെച്ചിട്ടാണത് വേവിച്ചിട്ടെടുക്കേണ്ടത്. ഒരു ഇരുപത് മിനിറ്റ് ആയതിനു ശേഷം തുറന്ന് നോക്കാം. എന്നിട്ട് പിന്നെ നമ്മളിതൊന്ന് വേറൊരു പാനിലേക്ക് വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് അടിവശം റെഡിയാക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് മയോണൈസ് ചേർക്കുമ്പോൾ അത് കൂടി പോകരുത് കേട്ടോ. അപ്പോൾ കേക്ക് ഒരു തിക്കാവും, അതിങ്ങനെ വെള്ളമായ ലൂസായ പോലെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. പിന്നെ അത് നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോളയുടെ അടിവശം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ മുകൾ വശം കൂടെ ഒന്ന് വേവിച്ചിട്ട് കൊടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.